ഹലോ, ഇന്ന് മുംബൈയിലേക്ക് ഒരു പുലർക്കാല സുന്ദര ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഞാൻ ഫ്ലൈറ്റിൽ കാലെടുത്ത് കുത്തിയതും പെരുമഴയും കാറ്റുമായിരുന്നു. ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ CID മൂസയിലെ ദിലീപേട്ടന്റെ അവസ്ഥയായിരുന്നു. കുലുങ്ങി കുലുങ്ങി ഒരു പരുവായിട്ടാണ് ഞങ്ങൾ മുംബൈ എത്തിയത്. മുംബൈ എയർപോർട്ട് എത്തി ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഒരു മാരത്തോൺ നടത്തം അങ്ങ് നടക്കണം. കാരണം അത്ര വലിയ എയർപോർട്ടാണ്. ഫ്ലൈറ്റ് ചെയ്തതിനേക്കാളും ക്ഷീണമാണ് മുംബൈ എയർപോർട്ടിൽ നിന്ന് നടന്നൊന്ന് പുറത്തിറങ്ങിയപ്പോൾ. ഒരു 28 മണിക്കൂർ ഞങ്ങൾക്ക് മുംബൈയിൽ സ്റ്റേ ഉണ്ട് കേട്ടോ. ഹോട്ടലിൽ എത്തിയ ഉടനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അതമ്മ കഴിച്ചിട്ടും കിടന്നുറങ്ങാമല്ലോ. ഈ മുട്ടയുടെ ഉണ്ണി പൊട്ടല്ലേ പൊട്ടല്ലേ എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. പക്ഷെ അത് എപ്പോഴും പൊട്ടാറുണ്ട്. അല്ലെങ്കിലും ഞാൻ എപ്പോഴും കോഴികളുടെ മുമ്പിൽ തോറ്റു പോകാറുണ്ട്. അത് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോയി മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് TV ഒക്കെ ഓണായി കിടക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് എന്റെ ഇന്നത്തെ കൊട്ടാരം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റൂമായിരുന്നു കേട്ടോ. ഇന്നും ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് റൂമിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. ഉറക്കം വന്ന് തൂങ്ങിയിരിക്കുന്ന കാരണം ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാനുള്ള ത്രാണി എനിക്കില്ലായിരുന്നു. ഞാൻ അപ്പം തന്നെ കിടന്നുറങ്ങി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാ.